സെൻട്രൽ തട്ടോളിക്കര സിതാര റസിഡന്റ്സ് അസോസിയേഷന്റെ 7-ാം വാർഷികാഘോഷവും കുടുംബ സംഗമവും നടന്നു. പ്രശസ്ത നാടക കലാകാരൻ മുഹമ്മദ് പേരാമ്പ്ര ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് KT Damodaran ചടങ്ങിൽ അധ്യക്ഷം വഹിച്ചു. സെക്രട്ടറി VV Bharathan സ്വാഗതവും ട്രഷറർ KM Rajeevan നന്ദിയും പറഞ്ഞു. തുടർന്ന് അസോസിയേഷൻ മെമ്പർമാരുടെ വിവിധ കലാപരിപാടികളും സമീപകാലത്ത് കേരളീയ സമൂഹത്തിൽ നിറഞ്ഞാടുന്ന സ്ത്രീധന കൊലപാതകങ്ങൾക്കും അക്രമങ്ങൾക്കുമെതിരായ സന്ദേശവുമായി സ്ത്രീധനം എന്ന ലഘുനാടകവും അരങ്ങേറി.
അവിടെ വെച്ചോ. ഞാൻ പറഞ്ഞ സമയത്ത് തന്നെ എത്തിയല്ലോ.
വീടെങ്ങനെ മനസ്സിലായി?
ഞാൻ വാക്ക് പറഞ്ഞ വാക്കാ. വീടെങ്ങനെ മനസ്സിലായി? ഈ പ്രൊഫൈല് നോക്കി വന്നതാ. ലൊക്കേഷൻ, ലൊക്കേഷൻ അത് മറന്നുപോയി.
ലൊക്കേഷൻ.
ഈ മൊബൈലിന്റെ
ഇവന്റെ ഒരു കാര്യം.
മേഡം, എന്റെ പക്കൽ ഒരുപാട് മൊബൈലുണ്ട്. എയർഫോഴ്സ്.